നിങ്ങളിപ്പം കുറേ കട്ട് ചെയ്ത് ഒരു ഫൈനൽ പ്രോഡക്റ്റ് ആണ് കണ്ടത്. നേരത്തെ നമ്മൾ മ്യൂസിക് ഡയറക്ടർ യുനെസിയോ പറയാൻ പോയൊരു പോയിന്റ് അവസാനിക്കുക. ഞാനിവിടെ ഒരുപാട് കഷ്ടപ്പെട്ട് ബോത്ത് സാറും പിന്നെ നമ്മൾ കൊറിയോഗ്രാഫർ, ഡാൻസ് പഠിപ്പിക്കുന്ന കൊറിയോഗ്രാഫർ ഒരുപാട് സമയമെടുത്ത് ഓരോരോ സ്റ്റെപ്സും എവിടൊക്കെയാണ് നാക്ക് പ്ലേസ് ചെയ്യേണ്ടത്, ഓരോരോ വാക്കുകൾ പറയുമ്പോഴും ഒക്കെ കുറേ സമയം ക്ഷമയോടെ കാത്തു നിന്ന് കൈപ്പിടിച്ച് ഒരുപാട് കഷ്ടപ്പെട്ട്, ഞാൻ മാത്രമല്ല ഇവരെല്ലാവരും. സോ എല്ലാവർക്കും ഒരു ബിഗ് thank you. എല്ലാവർക്കും നിങ്ങൾക്കാണ് ആക്ച്വലി കൈ കൊടുക്കേണ്ടത്. ഈ ഒരു ഈ ആദ്യമായിട്ടാണ് ഞാൻ ഈ, ഈ ഡാൻസും പാട്ട് കേൾക്കുന്നതും കാണുന്നതും. സോ ആക്ച്വലി ഞാൻ അവിടെ ഇരുന്നോണ്ട് ചിരിക്കുകയാണ്, because it കണ്ടപ്പോൾ എനിക്ക് അങ്ങ് ഇഷ്ടമായി. നിങ്ങൾക്ക് ഇഷ്ടമായോ പാട്ട്? കുഴപ്പമില്ലല്ലോ, നല്ലതല്ലേ? ആദ്യമായിട്ടാണ് ഞാൻ ഇങ്ങനെ ഡാൻസ് കളിക്കുന്ന, പാട്ട് പാടുന്നതൊക്കെ ഫസ്റ്റ് ടൈം. സിനിമയിൽ അഭിനയിക്കലെല്ലാം ഫസ്റ്റ് ടൈമാണ്. സോ എനിക്ക് നിങ്ങളില്ലാതെ എന്തായാലും പറ്റില്ല. Sir, thank you so much. സാറായിരുന്നു ആദ്യം എന്നെ വിളിച്ചത്. ആൻഡ് നമ്മളെ director sir, thank you so much എന്നെ വിളിച്ചതിന്. And he was the writer of the song.
യാ,
അപ്പം വഴികളൊക്കെ നിങ്ങൾക്ക് മനസ്സിലായെന്ന് തോന്നുന്നു. Do you wanna
അത് പുതിയ പുതിയ ട്രെൻഡിനനുസരിച്ച് എഴുതിയ ഒരു സോങ്ങാണ്. അതിനനുസരിച്ച് സംഗീതവും നൽകിയിട്ടുണ്ട്.
ഒരു നല്ല ഫ്യൂഷൻ ആണ്, സെമൈ റാപ്പ് ഒക്കെ വന്ന് ഒരു സംതിങ് ഡിഫറെൻറ്റ് പ്ലസ് ഒരു ട്രഡീഷണൽ ഔട്ട്ലുക്കും നല്ല ഫ്യൂഷൻ ആയിരുന്നു.
അപർണ, ഇത് ഒരുപാട് പേർക്ക് ഇപ്പം എനിക്ക് തോന്നുന്നു ഒരുപാട് യൂട്യൂബ് ചാനലിൽ കൂടെ ഒരുപാട് പേരെടുത്ത് പറഞ്ഞിട്ടുണ്ടാവും. പക്ഷേ നമ്മുടെ ഓഡിയൻസിന് ചിലർക്കെങ്കിലും അറിഞ്ഞുകൂടായിരിക്കും എങ്ങനെയാണ് ഇത്ര ഫ്ലുവൻ്റ് ആയിട്ട് മലയാളം സംസാരിക്കുന്നത്.
ഞാൻ കുഞ്ഞിലെ വന്ന് ഒരു മൂന്ന് വയസ്സിലാണ് ഞാൻ ഇവിടെ എത്തിയത്. അമൃതാനന്ദമയി അമ്മയുടെ ആശ്രമത്തിലാണ് ഞാൻ വളർന്ന് ജനിച്ചതൊക്കെ. അപ്പൊ ഞാൻ കുഞ്ഞിൽ അങ്ങനെയാണ് കുട്ടികളുടെ ഒപ്പം പഠിച്ച് ഇങ്ങനെ കളി കളി ആ, കളിച്ചിട്ടൊക്കെയാണ് ഞാൻ മലയാളം പഠിച്ചത്. ഇത് ഞാൻ എക്സ് ഒരിക്കലും എക്സ്പെർട്ട് ആണെന്ന് പറയില്ല. ഇന്ന് വരെ ഞാൻ മലയാളം പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്നൊരുപാട് ഇൻ്റർവ്യൂസ് ഉണ്ടായിരുന്നു. അപ്പം ഇങ്ങനെ പറഞ്ഞ് പറഞ്ഞ് പറയുമ്പോഴാണ് നമുക്ക് പ്രാക്ടീസ് വഴി ഒരു ഫ്ലുവൻസിയിലേക്ക് എത്താൻ പറ്റുന്നത്. എൻ്റെ ഞാൻ ഇംഗ്ലീഷ് ടീച്ചറാണ്. അപ്പോൾ എൻ്റെ സ്റ്റുഡൻസിനോട് ഞാൻ ഇത് തന്നെയാണ് പറയുന്നത്, നമ്മൾ ആ ഒരു അവസരം, സ്പീക്ക് ചെയ്യാനൊരു അവസരം നമ്മൾ എടുത്തില്ലെങ്കിൽ ഒരിക്കലും ആ പെർഫെക്ഷൻ, ആ ഫ്ലുവൻസിലേക്ക് എത്താൻ പറ്റില്ല. നമ്മൾ ആ കംഫർട്ട് ലെവലിലേക്ക്, കംഫർട്ട് ഇവിടെ ആണെങ്കിൽ ജസ്റ്റ് അതിന് തൊട്ട് വെളിയിൽ കയറുമ്പോഴാണ് നമുക്ക് ഗ്രോത്ത്, നമുക്ക് വളരാൻ പറ്റുന്നത്. സോ എൻ്റെ സ്റ്റുഡൻസിനോട് പറയുന്ന സെയിം കാര്യം ഞാൻ തന്നെ ഈ ഒരു മൂവി വഴി എനിക്ക് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റി.
ഇത് നമ്മൾ പറയുന്നുണ്ട്, ഇപ്പം ഇപ്പം ഇന്ത്യയിലെ ഭാഷകളിൽ തന്നെ പഠിക്കാനായിട്ട് ഏറ്റവും ബുദ്ധിമുട്ടുള്ള ഒരു ഭാഷ മലയാളമാണെന്ന് പറയട്ടെ, എങ്ങനെ തോന്നുന്നു?
സത്യം സത്യം.
ആണല്ലേ?
ഉം.
ഉം.
കുറേ വർഷം എടുക്കും. എനിക്ക് നല്ല ഭാഗ്യമുണ്ടായിരുന്നു. കുഞ്ഞിലെ വന്ന് നമ്മൾ ആ സമയത്ത് നമ്മളെ ബ്രെയിൻ ഒരു സ്പഞ്ച് പോലെയാണ്, വേഗം നമുക്ക് പഠിച്ചെടുക്കാൻ പറ്റും കാര്യങ്ങൾ. പക്ഷേ കുറച്ച് അഡൾട്ടായി കഴിഞ്ഞിട്ട് മലയാളം പഠിക്കും എന്ന് പറഞ്ഞാൽ ഭയങ്കര ഒരു സംഭവം തന്നെയാണ്. ഒരുപാട് വർഷങ്ങളെടുക്കും പഠിക്കാൻ. എനിക്കറിയാവുന്ന ഒരുപാട് വെസ്റ്റേണേഴ്സ് കഷ്ടപ്പെടുന്നുണ്ട്, അവർ കുത്തിരുന്ന് എഴുതി പഠിക്കും, എന്നിട്ടും ഇത്രയും വർഷങ്ങൾ കഴിഞ്ഞിട്ടും നമുക്ക് സം-, അവർക്ക് സംസാരിക്കാൻ പറ്റില്ല. അത്രയ്ക്കും പാടുള്ളൊരു ഭാഷയാണ്. പക്ഷെ നമ്മൾ സംസാരിക്കുമ്പം മലയാളത്തിൻ്റെ ആ ഒരു ഭംഗിയുണ്ടല്ലോ, ഒരു പോയം എപ്പോഴും ഒരു പോയം പോയട്രി പോലെയാണ് നമ്മൾ മലയാളം ഭാഷ, അല്ലേ? It's so beautiful. ഇതുപോലത്തെ വേറെ ഒരു ഭാഷ എനിക്കറിഞ്ഞൂടാ. അല്ല, മേ ബി പോർച്ചുഗീസ്, കുറച്ച് ഭാഷകൾ ചിലപ്പോൾ ഉണ്ടാവും, പക്ഷെ ഇത്രയും ഭംഗിയുള്ള വേറെ ഒരു ഭാഷ എനിക്കറിഞ്ഞൂടാ.
നല്ല കാവ്യഭംഗിയുള്ള ഭാഷയാണെന്നുള്ളത് അല്ലേ?
സത്യം.
ഈ മലയാളം ബുക്കുകളൊക്കെ വായിക്കാറുണ്ടോ?
ചെറുതായിട്ടൊക്കെ. ഞാൻ സ്കൂളിൽ പഠിച്ചത് സംസ്കൃതമാണ്, എക്സ്ക്യൂസ് അല്ല.
ആ, അല്ല, സംസ്കൃതമാണെങ്കിൽ കുറച്ചുകൂടെ ഭാഷ നന്നായിട്ട് കൈകാര്യം ചെയ്യാനായിട്ട് കഴിയുമല്ലോ സംസ്കൃതമാകുമ്പോൾ.
ആ, എഴുതാനും വായിക്കാനൊക്കെ അറിയാം.
അപ്പോൾ സാറിൻ്റെ നല്ല കവിതകളൊക്കെയുള്ള പുസ്തകങ്ങളെക്കുറിച്ചാണ് ഇപ്പോൾ സംസാരിച്ചത്.
സാറ് സംസാരിച്ചപ്പോൾ എന്ത് മനോഹരമായിട്ടാണ് മലയാളം സംസാരിക്കുന്നത്. എൻ്റെ ഒരു ബിഗ് പ്രാർത്ഥനയാണ് ഒരു ദിവസം സാറെ പോലെ എനിക്ക് മലയാളം സംസാരിക്കണം, ഒന്ന് പഠിപ്പിച്ചരണേ.
അപ്പം അദ്ദേഹത്തിൻ്റെ രൗദ്ര സാത്വികം വായിച്ച് വായിക്കണം. വായിക്കുമല്ലോ?
മലയാളം വായിക്കാനാണോ?
ആ, അല്ല, അദ്ദേഹത്തിൻ്റെ അത് വായിക്കണമെന്ന്, ആ കൃതി വായിക്കണമെന്നാണ് പറഞ്ഞത്. ഇപ്പം സമ്മാനം കിട്ടിയ ഇതല്ലേ, ബുക്കല്ലേ, വായിക്കുമല്ലോ അല്ലേ?
ആ ആ ആ തീർച്ചയായും. ഇല്ല, ഞാൻ എനിക്ക് സാർ വേണമെങ്കിൽ വായിച്ചാൽ മതി.
ഓക്കെ, വേറെ എന്താണ് സിനിമയെക്കുറിച്ച് പറയാനുള്ളത്?
ആ സിനിമ നമ്മളിപ്പം ഈ- ഈ ഒരു കാലത്തിൽ സാറ് പറഞ്ഞ പോലെ, മുതാ സാർ പറഞ്ഞ പോലെ നമ്മൾ ഹുക്ഡാണ്. നമ്മൾ സെൽഫോൺ, സോഷ്യൽ മീഡിയ അവിടെ അങ്ങ് അഡിക്റ്റഡ് ആയി, സ്പെഷ്യലി ആഫ്റ്റർ കോവിഡ്. അപ്പോൾ ആ ഒരു കാലത്തിൽ വരുന്നൊരു ഒരു സ്റ്റോറി എന്ന് പറഞ്ഞാൽ അത്രയ്ക്കും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു സ്റ്റോറിയാണ്. Because നമ്മൾക്ക് ആ ഹ്യൂമൻ കണക്ഷന് തരാൻ പറ്റാത്ത ഒരു ഒരു സംഭവം അല്ല, ഹ്യൂ എ ഐ വഴി നമുക്ക് തരാൻ പറ്റിയ ഒരു ഹ്യൂമൻ കണക്ഷനാണ് സ്നേഹം, ലവ്, കമ്പാഷൻ, കാരുണ്യം. ഈ ക്വാളിറ്റീസ് നമുക്ക് ഒരിക്കലും എ ഐ വഴി അല്ലെങ്കിൽ ടെക്നോളജി വഴി കിട്ടില്ല. ഇമിറ്റേറ്റ് ചെയ്യാൻ ശ്രമിക്കും, പക്ഷേ ആ ഒരു കണക്ഷനാണ് ഈ ഒരു കാലത്തിൽ വിട്ടു പോകുന്നത്. സോ ഒരിക്കലും അത് വിടരുത് എന്നാണ് എൻ്റെ പ്രാർത്ഥന. I hope that sir പറഞ്ഞ പോലെ ഫുൾ കുടുംബമായിട്ട് ചെന്ന് കാണേണ്ട ഒരു സിനിമയാണ്. അമ്മുമ്മയും കുഞ്ഞുങ്ങളും അമ്മമാർ, അച്ഛന്മാർ എല്ലാവരും ഒന്നിച്ച് വന്ന് കാണാൻ പറ്റുന്ന ഒരു സിനിമയാണ്. It's really a beautiful story. ഈ സ്റ്റോറി കുറിച്ച് ആദ്യം പറഞ്ഞപ്പോൾ തന്നെ ഏ- ഏകദേശം എനിക്കൊരു റിലേറ്റ് ചെയ്യാൻ പറ്റി. എൻ്റെ ക്യാരക്ടർ മോണിക്ക എന്ന് പറയുന്ന ഒരു ക്യാരക്ടറായിട്ട് എനിക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റി. കാരണം ഞാനും ടീച്ചറാണല്ലോ. അപ്പോൾ ആ ഒരു ഭാവമായിട്ടാണ് ഈ ഒരു എ ഐ ഈ ക- ഈ കഥയിൽ വരുന്നത്. സോ അങ്ങനെ എനിക്ക് നല്ല സന്തോഷമുണ്ടായിരുന്നു ആ സ്റ്റോറി ആദ്യം കേട്ടപ്പോൾ തന്നെ. So yes, thank you again.
So the first day first show you will see.
ആ ദിവസം ഞാനുണ്ടാവും. ഞാൻ എൻ്റെ ഫാമിലി, ഫ്രണ്ട്സ് എല്ലാവരെയും വിളിച്ച് ആ സെയിം ഡേ ഉണ്ടാവും.
Okay, thank you very much. Thanks a lot.
Thank you, thank you.
Thanks a lot.